The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ റഫയിലേക്ക് അതിശക്തമായ സൈനികാക്രമണത്തിന് തയ്യാറെടുക്കുകയാണ്. ഒരു ഘട്ടം അവർ ആരംഭിച്ചും കഴിഞ്ഞു. ഈ സമയത്ത് ലോകരാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നത് ഒരു കാരണവശാലും ഈ യുദ്ധത്തിലേക്ക് പോകരുത് എന്നതാണ്. കാരണം 2-3 ലക്ഷം പേർക്ക് മാത്രം താമസിക്കാൻ കഴിയുന്ന റഫയിൽ ഇപ്പോൾ 12 ലക്ഷത്തിലേറെ പേർ ഏറ്റവും കുറഞ്ഞത് ടെന്റുകൾ അടിച്ച് ഷെൽട്ടർ ഹോമുകൾ ഉണ്ടാക്കി അഭയാർത്ഥികളായി അവിടെ കഴിയുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. അവിടേക്ക് ഒരു ലക്ഷ്യബോധവുമില്ലാതെ ഗസയിൽ നടത്തിയതിന് സമാനമായ ആയുധ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ യുദ്ധസമാനമായ കടന്നാക്രമണം ഉണ്ടായാൽ അത് മാനുഷികമായ ഒരു വലിയ ദുരന്തത്തിലേക്കായിരിക്കും കാര്യങ്ങളെ നയിക്കുക എന്ന് ലോകം മുഴുവൻ പറയുന്നു. അമേരിക്ക പോലും റഫയിലേക്ക് പദ്ധതികളില്ലാതെ വെറുതെ ആക്രമണം നടത്തരുത് എന്ന് ഇസ്രായേലിനോട് പറഞ്ഞുവെങ്കിലും ഇസ്രായേൽ അതെല്ലാം നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഇസ്രായേലിനൊരു വലിയ താക്കീതുമായി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നു. ആ താക്കീതെന്ന് പറയുന്നത് വെറും വാക്കുകൾ കൊണ്ടുള്ള താക്കീതല്ല, മറിച്ച് അവർ പ്രകടിപ്പിക്കുകയാണ്, തെളിയിക്കുകയാണ് എന്താണ് ഞങ്ങളുടെ നിലപാട്, ഞങ്ങൾ ഈ വിഷയത്തിൽ ഏതറ്റം വരെ പോകും എന്ന്. കഴിഞ്ഞ ദിവസം ഇറാനിൽ ഇസ്ലാമിക് റവല്യൂഷന്റെ ഒരു വാർഷികാഘോഷം നടന്നിരുന്നു. ആ വാർഷികാഘോഷ പരിപാടികളിൽ പലസ്തീനോടുള്ള ഐക്യപ്രഖ്യാപനവുമായി ജനലക്ഷങ്ങളാണ് അണിനിരന്നത്. അതോടൊപ്പം ഇറാന്റെ ഭരണകൂടം എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ പലസ്തീന് നൽകുകയാണ്. ആ പരിപാടികളിലെമ്പാടും ജനലക്ഷങ്ങൾ പലസ്തീന്റെ പതാകയുമേന്തി വരുന്നു. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മരണമെന്നെഴുതിയ പ്ലക്കാർഡുകൾ ഏന്തിക്കൊണ്ട് ജനങ്ങൾ രോഷാകുലരായി തെരുവിൽ പലസ്തീനോടുള്ള ഐക്യദാർഢ്യവും ഇസ്രായേലിനോടും അമേരിക്കയോടുമുള്ള വെറുപ്പും പരസ്യമായി പ്രഖ്യാപിക്കുന്നു, പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇറാന്റെ അത്യാധുനികമായ മുഴുവൻ ആയുധങ്ങളുടെയും ഒരു ശ്രേണി തന്നെ ഈ പരിപാടിക്കിടയിൽ പ്രദർശിപ്പിക്കപ്പെടുകയാണ്. ഇതിനെ ലോകമാധ്യമങ്ങളിൽ പലതും വിലയിരുത്തിയത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമുള്ള വലിയ താക്കീതാണ് എന്നുള്ളതാണ്. ആയുധ പ്രദർശനത്തിൽ അത്യാധുനികമായ ബാലിസ്റ്റിക് മിസൈലുകൾ, അതുപോലെ തന്നെ ഇറാൻ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത പുതിയ നിരവധി മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, മിസൈലുകൾ, അതുപോലെ തന്നെ സാറ്റലൈറ്റ് കാരിയറുകൾ തുടങ്ങിയവയൊക്കെ ഇതിൽ അണിനിരത്തിയിരുന്നു. ഇവരുടെ യുദ്ധത്തിന്റെ ഭാഗമായി ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ് കോർപ്സ് എന്നാണ് ഇറാന്റെ സൈനിക വിഭാഗത്തിന്റെ പേര്. അപ്പൊ അതിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന മുമ്പ് യുദ്ധങ്ങളിൽ മരണപ്പെട്ട പല നേതാക്കളുടെയും പേരുകളിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു വലിയ ശ്രേണി ഇറാൻ ഇതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഇറാനിലെ ജനങ്ങൾ പലസ്തീന്റെ കൊടികളേന്തി തെരുവിലിറങ്ങുന്നു. അതോടൊപ്പം പാരാട്രൂപ്പുകളുടെ വിമാനത്തിൽ നിന്ന് പലസ്തീന്റെ പതാകയുമായി സ്കൈ ഡൈവർമാർ ചാടി ആകാശത്ത് അഭ്യാസ പ്രകടനം നടത്തുന്നു. അവിടെയൊക്കെ ഉയർന്നു കേൾക്കുന്ന ഒരു മുദ്രാവാക്യം പലസ്തീൻ പലസ്തീൻ എന്നുള്ളതാണ്. ഇറാൻ അപ്പോൾ പലസ്തീനോടുള്ള അഭേദ്യമായ പിന്തുണ അത് ശക്തമായി തന്നെ പ്രകടിപ്പിക്കുകയാണ്. അതാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് റഫയിലേക്ക് കടന്നു കയറാൻ പോകുന്ന ഇസ്രായേലിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഇറാന്റെ നിലപാട്. അതേസമയം തന്നെ ഹമാസും വലിയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു.
യുദ്ധം റഫയിലേക്ക് വ്യാപിച്ചാൽ, അല്ലെങ്കിൽ റഫയിലേക്ക് ഇസ്രായേൽ സൈന്യം കടന്നു കയറിയാൽ പതിനായിരക്കണക്കിന് മരണങ്ങൾക്ക് സാക്ഷിയാകേണ്ടി വരും. അത് ഏതർത്ഥത്തിലാണ് പറഞ്ഞത് എന്നുള്ളത് കാത്തിരുന്നു കാണണം. ഹമാസിന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാവുകയോ ഒക്ടോബർ 7-ന് സമാനമായ എന്തെങ്കിലും നടപടികൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നതിന്റെ സൂചനയായോ ഒക്കെ ഇതിനെ ലോകമാധ്യമങ്ങൾ വിലയിരുത്തുകയാണ്. അതായത് റഫയിലേക്ക് ഇസ്രായേൽ കടന്നു കയറിയാൽ ഇതുവരെയുള്ള യുദ്ധചിത്രം മാറും എന്ന് ഏറെക്കുറെ വ്യക്തമാവുകയാണ്. 2-3 ലക്ഷം പേർക്ക് മാത്രം താമസിക്കാവുന്ന റഫയിൽ 12 ലക്ഷത്തിലധികം പേർ ഏറ്റവും ചുരുങ്ങിയത് ടെന്റുകൾ അടിച്ചും അതുപോലെ ഷെൽട്ടർ ഹോമുകൾ കെട്ടിയും ഒക്കെ താമസിക്കുന്നുണ്ട് എന്ന കണക്കുകൾ മാധ്യമങ്ങൾ, പാശ്ചാത്യ മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടുകയാണ്. അവിടേക്ക് ഗസയിൽ നടത്തിയതിന് സമാനമായ രീതിയിലുള്ള ഒരു ആക്രമണം നടത്തിയാൽ ലക്ഷ്യബോധമില്ലാതെ കെട്ടിടങ്ങളും വീടുകളും വാസസ്ഥലങ്ങളും ഷെൽട്ടർ ഹോമുകളും ഒക്കെ തകർക്കുന്ന വിധത്തിൽ തുടർച്ചയായ വ്യോമാക്രമണങ്ങൾ ഉണ്ടായാൽ അത് അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങളുടെ ലംഘനം എന്നതിനപ്പുറത്തേക്ക് വലിയൊരു മാനുഷിക ദുരന്തമായി മാറുമെന്ന് ഇപ്പോൾ തന്നെ സകല രാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെ വിലയിരുത്തി കഴിഞ്ഞു. അതുപോലെ തന്നെ ഇസ്രായേലുമായി ഒരു ചങ്ങാത്തത്തിനരികെ വരെ എത്തിയ, അല്ലെങ്കിൽ ഊഷ്മളമായ ബന്ധം, വ്യാപാര കരാറുകളും ഒക്കെയായി മുന്നോട്ട് പോകാൻ തയ്യാറെടുത്തിരുന്ന സൗദി അറേബ്യയുടെ നിലപാട്, അതും ഈ വിഷയത്തിൽ ശക്തമായ തിരിച്ചടി ഇസ്രായേലിന് ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം സൗദി അറേബ്യ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ വിഷയത്തിൽ വളരെ വൈകാരികമായാണ് പ്രതികരിക്കുന്നത്. സ്വതന്ത്ര പലസ്തീൻ എന്ന രാജ്യത്തെ ഇസ്രായേൽ അംഗീകരിക്കണമെന്നും യുദ്ധം അവസാനിപ്പിക്കണമെന്നുമാണ് പലസ്തീൻ വിഷയത്തിൽ സൗദി അറേബ്യയുടെ നിലപാട്. സൗദി അറേബ്യ മാത്രമല്ല, UAE അടക്കമുള്ള 5 രാജ്യങ്ങളെയും കൂടി ചേർത്തുകൊണ്ട് ഒരു പ്രത്യേക യോഗം സൗദി അറേബ്യ വിളിച്ചിരുന്നു. അതിന് പിന്നാലെ അറബ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെതിരെ ശക്തമായ ഒരു നീക്കത്തിന് സാധ്യതയുണ്ട് എന്നും വിലയിരുത്തലുകൾ വരുന്നു. കാരണം ഇപ്പോഴും യുദ്ധത്തിനാവശ്യമായ ഇന്ധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നത് അറബ് രാജ്യങ്ങളാണ് ഇസ്രായേലിന്. പക്ഷെ ചെങ്കടലിലെ പ്രതിസന്ധിയോടുകൂടി ഇതിൽ പല നീക്കങ്ങളും, കച്ചവട നീക്കങ്ങളടക്കമുള്ളവ താളം തെറ്റുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഈ ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ റഫയിലേക്ക് പോയാൽ സൗദിയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടി, അത് അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയോട് ഒന്നിച്ച് അറബ് രാജ്യങ്ങൾ നിന്നുകൊണ്ട് ഈ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ നിലപാട് സ്വീകരിക്കണമെന്നാണ് സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാനും അതുപോലെ വിദേശകാര്യ മന്ത്രാലയവും കഴിഞ്ഞ ദിവസം പറഞ്ഞത് എന്നാണ് വാർത്തകൾ വന്നത്. അപ്പോൾ സൗദി അറേബ്യയും ചില അറബ് രാജ്യങ്ങളും ശക്തമായ നിലപാടിലേക്ക് പോകുന്നു. ഒരു വശത്ത് ഹമാസ് പതിനായിരക്കണക്കിന് പേർ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകും, അത് എങ്ങനെയാകും എന്താകും എന്നതിനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിലും ശക്തമായി ഞങ്ങൾ തിരിച്ചടിക്കും, പ്രത്യാക്രമണം കടുത്തതായിരിക്കുമെന്ന് സൗദി അറേബ്യ പറയുന്നു, ഹമാസ് പറയുന്നു. ഇറാൻ ആണെങ്കിൽ അവരുടെ സകല ആയുധങ്ങളും പ്രദർശിപ്പിച്ച് പലസ്തീൻ കൊടികളും കെട്ടി ഐക്യദാർഢ്യ പ്രഖ്യാപനവുമായി ലക്ഷങ്ങൾ നടക്കുകയാണ്. അതേസമയം തന്നെ ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇനിയും കടുത്ത നടപടികൾ ഉണ്ടായേക്കാമെന്ന ഭീതി നിലനിൽക്കുകയാണ്. അന്താരാഷ്ട്ര കേബിളുകൾ, ഒപ്റ്റിക്കൽ ഫൈബർ, ഇന്റർനെറ്റ് ശൃംഖല മുഴുവൻ തകർക്കുന്ന വിധത്തിലേക്കുള്ള ആക്രമണത്തിന് ഹിസ്ബുള്ള പദ്ധതിയിടുന്നുണ്ട് എന്നാണ് ഒരു വിദേശ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി പ്രതിസന്ധികൾ, പ്രശ്നങ്ങൾ ഇങ്ങനെ അവിടെയും ഇവിടെയുമായിട്ട് ഇസ്രായേലിനെയും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെയും അല്ലെങ്കിൽ ലോകത്തിന്റെ ഈ പറയുന്ന ഇന്റർനെറ്റ് സാമ്പത്തിക ക്രമത്തെയൊക്കെ ബാധിക്കുന്ന വിധത്തിൽ നിൽക്കുകയാണ്. അതേപോലെ സിറിയയും ഇറാഖും ഒക്കെ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവിടെ നടക്കുന്നതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, ഇസ്രായേലിലെ തന്നെ ഒരു മേയർ, കിരിയത് ഷിമോനയുടെ മേയർ, അദ്ദേഹം പറഞ്ഞത് ഇസ്രായേലി സൈന്യം ഇരിക്കുന്ന താറാവുകളെ പോലെയാണ്. ഹിസ്ബുള്ള ഏത് നിമിഷവും അവരുടെ റദ്വാൻ ഫോഴ്സ് ഏത് സമയവും ആക്രമണം നടത്താൻ സാധ്യതയുണ്ട്, ഇസ്രായേലിന്റെ സെറ്റിൽമെന്റുകളിലേക്ക് കയറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ IDFനെ വിശ്വസിച്ചുകൊണ്ട് ജനങ്ങൾ ഈ ഹിസ്ബുള്ള ആക്രമണം നടത്തുന്ന പ്രദേശങ്ങളിലേക്ക് തിരിച്ചു പോകരുത് എന്നാണ് അവിടുത്തെ ഒരു മേയർ തന്നെ പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രശ്നബാധിത പ്രദേശത്തെ മേയർ, അവിടേക്കാണ് ഈ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ആക്രമണം നടക്കുന്നത്. അപ്പൊ ആ പ്രദേശത്തെ മേയർ തന്നെ ജനങ്ങളോട് പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ച് നിങ്ങളുടെ പഴയ സെറ്റിൽമെന്റുകളിലേക്ക് പോകരുത്, ഹിസ്ബുള്ള എന്തിനും തയ്യാറായി നിൽക്കുകയാണ്, റദ്വാൻ ഫോഴ്സ് അവിടെ ശക്തമാണ്, അവരുമായി ഒരു കരയുദ്ധമുണ്ടായാൽ നമ്മുടെ സൈന്യം ഇരിക്കുന്ന താറാവുകളെ പോലെയായിരിക്കും, അവർ പിന്തിരിഞ്ഞോടാതിരുന്നാൽ ഭാഗ്യമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്തയാക്കിയതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അവിടെയും നിൽക്കുന്നുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഈ റഫയിലേക്ക് കടന്നു കയറി ഇസ്രായേൽ ഗസയിൽ കാണിച്ചതുപോലെയൊക്കെ കാണിച്ചു കൂട്ടിയാൽ അത് വലിയ ആൾനാശമായിരിക്കും ഉണ്ടാക്കുക. ഇപ്പൊ നമ്മൾ ഗസയിൽ കണ്ടതുപോലെ ഒരു 28,000 എന്ന സംഖ്യ, 20,000-ത്തോളം കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന പേടിപ്പെടുത്തുന്ന ഒരു സംഖ്യ, അതിനൊക്കെ എത്രയോ ഇരട്ടി മരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ലോകം മുന്നിൽ കാണുകയാണ്. അങ്ങനെ വന്നാൽ ബന്ദികളുടെ കാര്യത്തിൽ പിന്നെ ഒരു ഉറപ്പുമുണ്ടാകില്ല എന്നും വെടിനിർത്തൽ ചർച്ചകൾക്ക് പിന്നെ പ്രസക്തി ഉണ്ടാകില്ല എന്നും ഹമാസും തിരിച്ചടിച്ചിട്ടുണ്ട്. അപ്പോ പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം ആപത്കരമായ, അപകടകരമായ, ഭയപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു സാഹചര്യമായി മാറുകയാണ് എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഇസ്രായേലിന് ഈ യുദ്ധം തുടർന്നാൽ, അതായത് റഫയിലേക്ക് ആക്രമണം കടുപ്പിച്ചാൽ, ഈ 4 മാസം ഗസയിൽ നിരന്തരമായി വ്യോമാക്രമണം നടത്തിയിട്ടും ഈ മൊസാദ് ഉൾപ്പെടെയുള്ള ചാരസംഘടനകളും അമേരിക്കയുടെ സഹായവും ഒക്കെ ഉണ്ടായിട്ടും ഈ ബന്ദികൾ എവിടെയാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ തുരങ്കങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരം കിട്ടിയിട്ടില്ല. അതുപോലെ ഗസ പിടിച്ചെടുക്കുക എന്ന നിലയിലേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഈ അടുത്ത റിപ്പോർട്ടുകൾ വന്നത് ഹമാസ് ഇസ്രായേൽ സൈന്യം പിന്തിരിഞ്ഞയിടങ്ങളിൽ ഭരണം തുടങ്ങി എന്ന് പറഞ്ഞ വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അവിടെയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗസ പിടിച്ചെടുത്തു എന്ന് പറയുന്ന ഇസ്രായേലിന് അത് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഹമാസ് തന്നെ വ്യക്തമാക്കുന്നു, അല്ലെങ്കിൽ അത്തരം വാർത്തകൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ ഗസയിൽ ഇത്രയും ക്രൂരമായ മനുഷ്യത്വരഹിതമായ ഒരു വംശഹത്യക്ക് സമാനമായ സാഹചര്യമെന്ന് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര കോടതിയിൽ പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ടും അതൊക്കെ ചെയ്തിട്ടും ഇസ്രായേലിന് ജയിക്കാൻ കഴിയുന്നില്ല. അവർക്ക് വേണ്ടതൊന്നും കിട്ടിയിട്ടില്ല. ഹമാസിന്റെ അവിടുത്തെ തലവന്മാരെ കിട്ടിയിട്ടില്ല, അതുപോലെ തന്നെ ബന്ദികളെ കിട്ടിയിട്ടില്ല, ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ വീണ്ടും ഈ റഫയിലേക്ക് ആക്രമണം കടുപ്പിക്കുകയാണെങ്കിൽ അത് കൂട്ടക്കുരുതിയിലേക്ക്, ഇതുവരെയുള്ള സംഖ്യകളുടെയൊക്കെ വളരെയധികം മേലേക്ക് മരണസംഖ്യ ഉയരുന്നതിന് കാരണമാകുമെന്നും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും എന്നും തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇസ്രായേൽ പോയി കഴിഞ്ഞാൽ പല ഭാഗത്തു നിന്നുമുള്ള തിരിച്ചടികൾ ശക്തമായിരിക്കും. അമേരിക്ക തന്നെ ഇപ്പോൾ അല്പം മാറി നിൽക്കുന്ന, അതായത് ഈ പറയുന്ന പോലെ ഹമാസിനെ അവസാനിപ്പിക്കണമെന്നുള്ളത് ആവശ്യമാണ് എങ്കിലും ഈ റഫയിലേക്ക് ഗസയിലെ പോലെ ലക്ഷ്യബോധമില്ലാതെ ആക്രമണം നടത്തുക, പദ്ധതികളില്ലാതെ ആക്രമണം നടത്തുക എന്നത് വലിയ ദുരന്തമായിരിക്കും. ഇസ്രായേൽ അതിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്കയും പറയുന്ന സാഹചര്യമുണ്ട്. ഇറാനാകട്ടെ ഈ ചെറുശക്തികളെയൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ട് എന്തിനും തയ്യാറാണ് പലസ്തീന് വേണ്ടി എന്ന മട്ടിൽ അവരുടെ ഒരു ആഘോഷവും നടത്തി. അതായത് അവരുടെ വാർഷികാഘോഷത്തിൽ പലസ്തീന് വേണ്ടി തന്നെ അവർ നിലകൊള്ളുന്ന ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ വലിയ പ്രത്യാഘാതങ്ങൾ ഇസ്രായേലിനുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മാത്രമല്ല, സകലയിടത്തു നിന്നുമുള്ള പ്രഹരം ഇസ്രായേലിന് ഏൽക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ തോതിലുള്ള മരണങ്ങൾ, നാശനഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത മറുവശത്തും നിൽക്കുന്നു. അതായത് റഫയെ തീർക്കാൻ ഇസ്രായേൽ ഇറങ്ങി പുറപ്പെട്ടാൽ വലിയ നാശനഷ്ടങ്ങൾ റഫയിൽ ഉണ്ടാകും. പക്ഷെ അതുകൊണ്ട് ഹമാസിനെ പിടികൂടാനോ ബന്ദികളെ തിരിച്ചു കിട്ടാനോ സാധിക്കണമെന്നില്ല. ചിലപ്പോൾ ആ ബന്ദികളെ ഒന്നൊന്നായി കൊന്നുകളയാനും സാധ്യതയുണ്ട് ഹമാസ്. അവരുടെ ഇപ്പോഴത്തെ നിലപാട് റഫയിലേക്ക് കടന്നു കയറിയാൽ പിന്നെ വെടിനിർത്തലുമില്ല, ചർച്ചയുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് വലിയ പ്രശ്നത്തിലേക്ക് പോകും. പശ്ചിമേഷ്യ എന്ന് പറയുന്നത് ഒരു യുദ്ധക്കളമായി മാറും. യുദ്ധക്കളം എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയല്ല, സകല ആളുകളും ചേർന്ന് പല വഴിക്ക് ആക്രമണ പ്രത്യാക്രമണങ്ങൾ നടക്കുന്ന പിടിച്ചാൽ കിട്ടാത്ത അവസ്ഥയിലേക്ക് പോകും. ഇപ്പോൾ അമേരിക്ക പറയുന്നൊരു കണക്കെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരാഴ്ചക്കുള്ളിൽ പരിപൂർണമായൊരു വെടിനിർത്തലിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ്. അതായത് ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റിലെ ചിലരൊക്കെ യുദ്ധം നിർത്തണം എന്ന നിലപാടിലേക്ക് പോകുമ്പോൾ തീവ്ര വലതുപക്ഷ സയനിസ്റ്റുകളാണ് ഈ പറയുന്ന നെതന്യാഹു യുദ്ധം തുടരണമെന്ന് പറയുന്നത്. എന്തായാലും ഇസ്രായേലിന് 4 മാസം കഴിഞ്ഞിട്ടും ഒന്നും നേടാനാകാത്തതിൻ്റെ രോഷം, ജാള്യതയൊക്കെ പ്രകടമാണ്. അതാണ് ഇപ്പോൾ റഫയിലെ ആക്രമണത്തിന് പിന്നിൽ. പക്ഷേ അതുകൊണ്ട് ഇസ്രായേലിന് ഉണ്ടാകാൻ പോകുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളായിരിക്കുമെന്നാണ് ഇപ്പോൾ സകലയിടത്തുനിന്നും, പ്രത്യേകിച്ചും ഇറാനൊക്കെ ഇത്രയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ തന്നെ ഇറാന്റെ നിലപാടുകളാണ് ഈ യുദ്ധത്തിൽ, അല്ലെങ്കിൽ ഇറാന്റെ തന്ത്രങ്ങളാണ് ഈ യുദ്ധത്തിന് മുഴുവൻ കാരണമെന്നും ഇപ്പോൾ തിരിച്ചടികൾ, ഈ ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഹമാസും ഒക്കെ നൽകുന്ന തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടോട് കൂടിയാണെന്നും വിലയിരുത്തലുകളുണ്ട്. അതുകൊണ്ട് ഇറാൻ വിചാരിച്ചാൽ ഒന്നും നടക്കില്ല എന്നും കരുതാൻ പറ്റില്ല. പക്ഷേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ, റഫേൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുന്നു, ഇറാൻ തിരിച്ചടിക്കാൻ മറ്റുള്ളവരെയെല്ലാം ഏകോപിപ്പിച്ച് വന്നാൽ അത് ഇസ്രായേലിനും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അത് ഇസ്രായേലിനുള്ളിലുള്ള പലരും തിരിച്ചറിയുന്നുണ്ട്. അവിടുത്തെ ഒരു മേയർ അടക്കം പറഞ്ഞ സാഹചര്യമുണ്ട്. അപ്പോൾ അത് കൈവിട്ട് പോകുന്ന സാഹചര്യത്തിലേക്ക് പോകും എന്നാണ് വിലയിരുത്തലുകൾ വരുന്നത്. എന്തായാലും യുദ്ധമില്ലാത്തൊരു നല്ല നാളെ അധികം വൈകാതെ വരട്ടെ എന്ന പ്രത്യാശയാണ് ഇപ്പോഴും പങ്കുവെക്കാനുള്ളത്.